എന്താണ് സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ പ്രശ്നം? പിന്തിരിപ്പൻ നിലപാട് പറഞ്ഞ് വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വിലക്കിടുന്നവരുടെ ലക്ഷ്യമെന്താണ്? എന്തിനാണ് ഇവർ പൊതു ഇടങ്ങളിലേക്ക് എത്തുന്ന സ്ത്രീകളെ ഭയക്കുന്നത്? എന്തുകൊണ്ട് ഈ അവസരത്തിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നു? അതിന്റെ യുക്തി എന്താണ്? എന്താണ് അതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് പറയാൻ കഴിയുമോ? സ്ത്രീകൾ പൊതു ഇടത്തിലേക്ക് വരരുത്, ഇടകലർന്നിരിക്കരുത്, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കാണരുത് എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്?
ഒരാളുടെ മതനിയമങ്ങളോ മതവിശ്വാസങ്ങളോ മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കുമ്പോഴല്ലേ ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാകുന്നത്? നിർബന്ധിച്ച് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴല്ലേ അത് നിയമവിരുദ്ധമാകുന്നത്? സ്ത്രീകൾക്ക് മാത്രമായിട്ട് ജിമ്മുണ്ടല്ലോ അവിടെ. ഒരുപാട് സ്ത്രീകൾ അവരുടെ വീട്ടിൽ നിന്ന് വ്യായാമം ചെയ്യുന്നുണ്ടല്ലോ. സ്ത്രീകൾക്ക് മാത്രമായിട്ട് തന്നെ വ്യായാമം ചെയ്യാൻ സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ വ്യായാമം ചെയ്യാൻ സാധിക്കുമ്പോൾ, പിന്നെ എന്തിനാണ് പുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമം? അതാണ് ഇവിടെ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിനെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിച്ച് ആടിനെ പട്ടിയാക്കുന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നത്. CPM എന്ന പാർട്ടിയിലുള്ള മുസ്ലിമായിട്ടുള്ള ആളുകളുടെ വിശ്വാസത്തെയാണ് നിങ്ങളുടെ തന്നെ നേതാക്കൾ ചോദ്യം ചെയ്തിട്ടുള്ളത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ വാർത്താ ദാരിദ്ര്യം കാരണം മാധ്യമങ്ങളൊക്കെ പൂട്ടിപ്പോകുമോ എന്നൊരവസ്ഥയിൽ അവർക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുകയും അതിൽ പിടിച്ചു തൂങ്ങി മതപരമായ വിശ്വാസങ്ങളെയും നിയമങ്ങളെയുമൊക്കെ ചാനൽ ചർച്ചയാക്കി വലിയ വിവാദമാക്കി റീച്ച് കൂട്ടാനുള്ള മാധ്യമങ്ങളുടെ ശ്രമങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തങ്ങളുടെ മുഷാവറയിൽ വെച്ചെടുത്തൊരു തീരുമാനം ബഹുമാനപ്പെട്ട kanthapuram_usthad ഒരു മതവേദിയിൽ പറയുകയും ചെയ്തപ്പോൾ അത് വലിയ വിവാദമാക്കി ചർച്ചയാക്കിയിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. ഉസ്താദ് പറഞ്ഞത് പിന്തിരിപ്പൻ നിലപാടാണ്, ഈ നൂറ്റാണ്ടിൽ അത് പാലിക്കാനും അനുസരിക്കാനും ആരെയും കിട്ടൂല എന്നൊക്കെയാണ്. അതിൻ്റെ യുക്തി എന്താണ്? സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന ഒരു നിയമമല്ലേ അത്? ഈ രാജ്യത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടല്ലേ അത് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV ഗോവിന്ദനും ഒരു ദിവസം തങ്ങളുടെ പാർട്ടി വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആ ഒരു നിലപാട് അറുപിന്തിരിപ്പൻ നിലപാടാണെന്നും അത്തരം നിലപാടുമായി ഈ കാലത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുമൊക്കെയാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഗോവിന്ദ മാഷ് എന്ന് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം മാഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകർക്കാണല്ലോ. അധ്യാപകരെന്ന് പറയുമ്പോൾ കുറച്ചെങ്കിലും വിവരം ഉണ്ടാവും. അപ്പൊ അദ്ദേഹത്തെ ഞാൻ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നില്ല, MV Govindan പറഞ്ഞത്. ഏതായാലും MV Govindan കൃത്യമായ മർമ്മം നോക്കിയുള്ള ഒരു അടി തന്നെയാണ് ബഹുമാനപ്പെട്ട kanthapuram_usthad പിന്നീട് നടത്തിയത്. അവർ ചോദിച്ചു വാങ്ങിയ ആ അടിയുടെ ആഘാതം ഇനിയും അവസാനിച്ചിട്ടില്ല. kanthapuram_usthadിന്റെ ചാട്ടുളി പോലെയുള്ള ചോദ്യം അവർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത്തരം മാധ്യമങ്ങളുടെ ചോദ്യത്തിനും MV ഗോവിന്ദന്റെ ആ പരാമർശത്തിനും കൃത്യമായ മറുപടി ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. ഇസ്ലാമിന്റെ നിയമങ്ങൾ പറയുന്നത് മുസ്ലിങ്ങളോടാണ്.
അത് മറ്റാർക്കും ബാധകമല്ല. മുസ്ലിമായ ആളുകൾക്ക് മാത്രമാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമെന്ന് kanthapuram_usthad പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരും പറയുന്നുണ്ട്. ചാനൽ ചർച്ചയിലിരുന്ന് വരെ ആ ഒരു വിഷയത്തിന്റെ നിലപാട് കൃത്യമായിട്ട് പറയുന്നുണ്ട് മതനേതാക്കൾ. എന്നിട്ടാണ് വീണ്ടും വീണ്ടും ഇവർ പറയുന്നത് ഈ ഒരു നിയമം ജനാധിപത്യ വിരുദ്ധമല്ലേ, ഇന്ത്യൻ നിയമത്തിനെതിരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്ലാമിന്റെ ഈ നിയമം രാജ്യത്തിനെതിരാവുന്നത്? ഒരാളുടെ മതനിയമങ്ങളോ മതവിശ്വാസങ്ങളോ മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കുമ്പോഴല്ലേ ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാകുന്നത്, അതല്ലെങ്കിൽ ജനാധിപത്യത്തിനോ ഭരണഘടനക്കോ വിരുദ്ധമാകുന്നത്? നിർബന്ധിച്ച് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴല്ലേ അത് നിയമവിരുദ്ധമാകുന്നത്? ഇത് മതത്തിന്റെ നിയമങ്ങൾ പ്രചാരണം നടത്തുക മാത്രമല്ലേ ചെയ്യുന്നത്. തങ്ങളെ അനുസരിക്കുന്ന, തങ്ങളെ പിന്നിൽ നിൽക്കുന്ന അനുയായികൾക്ക് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് ഇതാണ് മതനിയമം എന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുക മാത്രമല്ലേ ചെയ്യുന്നത്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരല്ലേ. അതിന് മറ്റുള്ള മതക്കാരെന്തിനാണ് കയറ് പൊട്ടിക്കുന്നത്? നമ്മൾ വിശ്വസിക്കുന്ന മതത്തിന്റെ നിയമം ഇങ്ങനെയാണ്, നമ്മൾ വിശ്വസിക്കുന്ന ആദർശം ഇന്നതാണ് എന്ന് ഒരു മതപണ്ഡിതൻ അതേ സമൂഹത്തിലെ ആളുകളോട് പറയുമ്പോൾ അതെങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത്? എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രസ്താവനകൾ ഈ മാധ്യമങ്ങളും ബുദ്ധിജീവികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ ഓരോ പൗരനും അവൻ വിശ്വസിക്കുന്ന മതത്തിന്റെ നിയമങ്ങൾ പറയാൻ, അതല്ലെങ്കിൽ അവന്റെ മതം പ്രചാരണം നടത്താനുള്ള അവകാശവും അധികാരവും ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ആ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമാണ് അവൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ഉള്ളിലെ നിയമങ്ങൾ തന്റെ സമൂഹത്തോട് പറയുക എന്നുള്ളത്. തന്റെ സമൂഹത്തിനുള്ളിലുള്ള ആളുകളെ പോലും അടിച്ചേൽപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യാത്ത ഇത്തരം നിയമങ്ങൾ എങ്ങനെയാണ് മതവിരുദ്ധമാകുന്നതെന്ന് ബുദ്ധിയുള്ള ഒരാൾക്കും പറയാൻ കഴിയില്ല. അത് പറയാൻ അത് അനുവദിക്കാത്തവരാണ്. അതായത് അവനവന്റെ വിശ്വാസം പ്രചരണം നടത്താനും അത് തന്റെ അനുയായികളോട് പറയാനും അനുവദിക്കാത്തവരാണ് ഭരണഘടനാ ലംഘനം നടത്തുന്നത്. അതിന് തടസ്സം നിൽക്കുന്നവരാണ് ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്. അതല്ലേ ഇവിടെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും MV ഗോവിന്ദനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മതനിയമങ്ങൾ പറയുമ്പോൾ അതിനെ പരിഹസിക്കുക, അത് പിന്തിരിപ്പൻ നിലപാടെന്ന് പറയുക, അത് ആ മതനിയമം പറയുന്നതിനെ തടസ്സപ്പെടുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല? ഇനി നമുക്ക് ചാനൽ ചർച്ചയിൽ വന്ന ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത്. അതിനു മുമ്പ് MV Govindan general സെക്രട്ടറിയായ പാർട്ടിയോട് ചിലത് പറയാനുണ്ട്. നിങ്ങളുടെ പല നേതാക്കളും പല ഘട്ടങ്ങളിലും പരിശുദ്ധ ഇസ്ലാമിനെ അവഹേളിച്ചിട്ടുണ്ട്, ആക്ഷേപിക്കുന്നുണ്ട്. ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നിരവധി വേദികളിൽ നിങ്ങളുടെ നേതാക്കൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം പ്രസ്താവനകൾക്ക് നിങ്ങളുടെ പാർട്ടി കടിഞ്ഞാണിട്ടില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർ കടിഞ്ഞാണിട്ടില്ലെങ്കിൽ അണികൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഈ പരിശുദ്ധ ഇസ്ലാം വിശ്വസിക്കുന്ന അണികളും ഈ പാർട്ടിയിലുണ്ടല്ലോ. അവർ ശക്തമായിട്ട് അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കണം, അതിനെതിരെ പ്രതികരിക്കണം. കാരണം നിങ്ങളുടെ വിശ്വാസത്തെയാണ് അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
CPM എന്ന പാർട്ടിയിലുള്ള മുസ്ലിമായിട്ടുള്ള ആളുകളുടെ വിശ്വാസത്തെയാണ് നിങ്ങളുടെ തന്നെ നേതാക്കൾ ചോദ്യം ചെയ്തിട്ടുള്ളത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. അങ്ങനെ നിങ്ങൾ പ്രതികരിച്ചില്ല എങ്കിൽ ഇതിലും വലിയ പ്രസ്താവനകൾ ഭാവിയിൽ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. ആ പാർട്ടി വിട്ട് നിങ്ങൾക്ക് പോരേണ്ടി വരും. അതുകൊണ്ട് ഈ മുളയിലെ നുള്ളണമെന്നാണ് CPM എന്ന പാർട്ടി അനുയായികളായ മുസ്ലിങ്ങളോട് പറയാനുള്ളത്. അല്ലെങ്കിൽ തന്നെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ പരാമർശങ്ങൾ, വിഷപ്രചാരണങ്ങൾ, വെറുപ്പുളവാക്കുന്ന പ്രസ്താവനകൾ, അക്രമങ്ങൾ, ഇതിനെതിരെ ഒന്നും നിങ്ങൾ പ്രതികരിക്കുന്നില്ല, വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല, അവർക്കെതിരെ കേസെടുക്കുന്നില്ല നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ പോലീസും. എന്നാൽ നേരെ തിരിച്ച് സംഭവിക്കുമ്പോഴോ, മുസ്ലിങ്ങളാണ് പ്രതിയാവുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് കേസെടുക്കുന്നുണ്ട്, നടപടി സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു വസ്തുത നിലനിൽക്കെ ഇസ്ലാമിനെതിരെ നിങ്ങളുടെ നേതാക്കൾ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ കൂടിയാകുമ്പോൾ RSSനെ വളർത്താനാണ് CPM ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന ചിലരുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. അത്തരം ആരോപണങ്ങളെ തള്ളിക്കളയാൻ പറ്റൂല. മതേതര പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാ മതക്കാർക്കും ഇവിടെ ജീവിക്കാനും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകണം. അത് നിർവഹിക്കുമ്പോൾ അതിനെതിരെ പരിഹസിക്കരുത്, അവരെ ആക്ഷേപിക്കരുത്. അതാണ് മതേതര പാർട്ടി ചെയ്യേണ്ടത്. പക്ഷപാതിത്വം കാട്ടിക്കൊണ്ടുള്ള നീതി നടപ്പാക്കുകയല്ല മതേതര പാർട്ടികൾ ചെയ്യാറുള്ളത്. എല്ലാവർക്കും നീതി നടപ്പാക്കേണ്ട ബാധ്യത മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്കുണ്ടല്ലോ. ഓരോ മതവിശ്വാസികളോടും ആ മതത്തിലെ പണ്ഡിതന്മാർ അതേ മതത്തിന്റെ നിയമം പറയുമ്പോൾ അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന കാര്യം നമ്മുടെ രാജ്യത്തെ പാർട്ടി നേതാക്കന്മാർക്കില്ലല്ലോ. അതും മറ്റൊരു വിശ്വാസത്തിൽപ്പെട്ട ആളാകുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്തതാണ് നല്ലത്. അങ്ങനെ ആ മതപണ്ഡിതന്മാർ നടത്തുന്ന പ്രസ്താവനകൾക്കെതിരെ മറ്റു മതത്തിൽപ്പെട്ട പാർട്ടി നേതാക്കൾ പ്രസ്താവന നടത്തുമ്പോഴാണ് ഇവിടെ വർഗീയ കലാപങ്ങളും വർഗീയ ചേരിതിരിവും ഉണ്ടാകുന്നത്. ഇതൊന്നും അറിയാതെയാണോ ഇവരൊക്കെ പാർട്ടിയുടെ വലിയ നേതാക്കന്മാരായത്? ഇനി മാധ്യമങ്ങൾ Kanthapuram ഉസ്താദിന്റെ ആ നിലപാടിനെ കുറിച്ച് ചോദിച്ചാൽ തന്നെ എന്താണ് ഗോവിന്ദൻ പറയേണ്ടത്? അത് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട കാര്യമില്ല, ആ മതത്തിനെ കുറിച്ച് എനിക്കൊരു ചുക്കും അറിയില്ല, ആ മതനിയമങ്ങളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അതിനെക്കൊണ്ട് ആ നിയമത്തെക്കുറിച്ച് ഞാൻ എന്തിനഭിപ്രായം പറയണം? അവർ അവരുടെ വിശ്വാസികളോട് ഇഷ്ടമുള്ളത് പറഞ്ഞോട്ടെ, അത് നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാകാത്ത കാലത്തോളം അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് തറപ്പിച്ച് പറയണം. അതാണ് മതേതരത്വ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ചെയ്യേണ്ടത്. MV ഗോവിന്ദനെ പോലെയുള്ള മതേതരത്വ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന ഒരാൾ ഇത്തരം പരാമർശങ്ങളും പ്രസ്താവനകളും നടത്തുമ്പോൾ ഇവരുടെ തന്നെ പാർട്ടി പ്രവർത്തകർ ഇയാളെ മാതൃകയാക്കൂലേ? അവർ നാളെ ഇത്തരം പ്രസ്താവനകളോ ഇതിലും ഭീകരമായ പ്രസ്താവനകളോ നടത്താൻ സാധ്യതയില്ലേ?
എന്തൊക്കെ വലിയ പ്രശ്നങ്ങൾ അത് കാരണം നമ്മുടെ നാട്ടിലുണ്ടാവും. അപ്പൊ എന്തിനാണ് ഇത്തരം ഒരു അപകടാവസ്ഥയിലേക്ക് പാർട്ടിയെയും നമ്മുടെ സമൂഹത്തെയും കൊണ്ടുപോകുന്നത്? ഭാവിയിൽ നിങ്ങളുടെ പാർട്ടി അണികൾ നിങ്ങളെ മാതൃകയാക്കി ഇവരുള്ള മതവിശ്വാസത്തിനുള്ളിലുള്ള കാര്യങ്ങൾ, വിശ്വാസ കാര്യങ്ങളൊക്കെ ഇടപെട്ട് പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ എത്ര വലിയ പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. ഇതിപ്പം ഇസ്ലാമിലെ നിയമമായതുകൊണ്ട് കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. കാരണം മുസ്ലിങ്ങൾ നന്നായിട്ട് ക്ഷമിക്കാൻ അറിയുന്നവരാണ്. നിയമത്തിനനുസരിച്ചു കൊണ്ട് മാത്രമേ അവർ പ്രതികരിക്കുകയുള്ളൂ. എന്നാൽ എല്ലാവരും അത്തരത്തിൽ പ്രതികരിച്ചോളണമെന്നില്ല. മറ്റു മതത്തിലെ വിശ്വാസങ്ങളെക്കുറിച്ച് ഇത്തരം അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ അവരൊക്കെ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കണമെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം മതത്തിനെതിരായ പരാമർശങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അത്തരം ആളുകളെ പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരരുത്. ഇവരൊക്കെ എന്താ വിചാരിച്ചത്? ഈ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ മതങ്ങളും അവരുടെ മതവിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ ഇവരുടെ യുക്തിക്കനുസരിച്ച് ഉണ്ടാക്കിയതാണെന്നോ, അതല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിനനുസരിച്ച് ഉണ്ടാക്കിയതാണെന്നോ? ഓരോ മതവിശ്വാസങ്ങളുടെയും യുക്തി ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളുമാണെന്നാണോ ഇവർ കരുതിയത്? അതൊക്കെയും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ് എന്നാണോ ഇവരൊക്കെ കരുതിയത്? അത്തരത്തിലുള്ള ചോദ്യങ്ങളാണല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളും ചില ബുദ്ധിജീവികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചാനൽ ചർച്ചയിലെ അവതാരകർ പോലും ചോദിക്കുന്നത് എന്താണ്? ഇതിൻ്റെ യുക്തി എന്താണ്? ഇത് ഈ നൂറ്റാണ്ടിൽ സാധ്യമാകുന്ന കാര്യമാണോ? ഇത് പിന്തിരിപ്പൻ നിലപാടല്ലേ? സ്ത്രീകളെ അടിച്ചമർത്താൻ പറ്റുന്ന നിയമങ്ങളല്ലേ? ഇവരെന്തിനാണ് അതിലൊക്കെ ആശങ്കപ്പെടുന്നത്? ഇവരെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ ഇത്. ഇത് മുസ്ലിം സ്ത്രീകളെ മാത്രം, മുസ്ലിം സമൂഹത്തെ മാത്രം ബാധിക്കുന്ന കാര്യമില്ലേ? ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്ന് തന്നെ അത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ നോക്കിക്കോളും. ഇവരെന്തിനാണ് അതിൽ ആശങ്കപ്പെടുന്നത്? നമുക്ക് നോക്കാം ഇവരുടെ ഓരോ ചോദ്യങ്ങൾ.
സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഏർപ്പെടുന്ന വ്യായാമത്തിനെതിരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കടുത്ത വിമർശനം തുടരുകയാണ്. സ്ത്രീയും പുരുഷനും നോക്കുന്നതും കാണുന്നതും ഹറാമാണെന്ന് പറഞ്ഞ കാന്തപുരം സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നും പറയുന്നു. എന്താണ് സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ പ്രശ്നം? പിന്തിരിപ്പൻ നിലപാട് പറഞ്ഞ് വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വിലക്കിടുന്നവരുടെ ലക്ഷ്യമെന്താണ്? എന്തിനാണ് ഇവർ പൊതു ഇടങ്ങളിലേക്ക് എത്തുന്ന സ്ത്രീകളെ ഭയക്കുന്നത്? അതെ, വ്യാപക വിമർശനം ഉയർന്നതിന് ശേഷവും അദ്ദേഹം എന്താണോ പറഞ്ഞത് അത് തുടരുകയാണ്, അതിലും രൂക്ഷമായ ഭാഷയിൽ തുടരുകയാണ്.
മതപരമായ നിലപാട് പ്രകാശിപ്പിക്കാനുള്ള പൗരന്മാരുടെ അവകാശം നിങ്ങൾ വകവെച്ച് കൊടുക്കേണ്ടി വരും അത്രേ പറയുന്നുള്ളൂ.
മാത്രവുമല്ല, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള എന്ത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്ന് കൂടി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാനുള്ള അവകാശം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ പറയാനുള്ള അവകാശത്തിനുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ അവസരത്തിൽ ഇങ്ങനെ പറയേണ്ടി വരുന്നു? അതിന്റെ യുക്തി എന്താണ്? എന്താണ് അതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് പറയാൻ കഴിയുമോ? സ്ത്രീകൾ പൊതു ഇടത്തിലേക്ക് വരരുത്, ഇടകലർന്നിരിക്കരുത്, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കാണരുത് എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്?
അപ്പൊ എന്തൊക്കെയാണ് ഇവരുടെ ചോദ്യങ്ങൾ?
Kanthapuram ഉസ്താദ് പറഞ്ഞത് അന്യ സ്ത്രീ പുരുഷന്മാർ എന്നുള്ളതാണ്. അതായത് അന്യ സ്ത്രീകളും അന്യ പുരുഷന്മാരും ഇടകലരുത് എന്നുള്ളത്. ഇവർ ചാനൽ ചർച്ചയിൽ പറയുന്നത് എന്താ? സ്ത്രീ പുരുഷന്മാർ ഇടകലരാൻ പാടില്ല എന്നാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞതെന്ന്. പിന്നെ എന്താ പറഞ്ഞത്? സ്ത്രീ സ്വാതന്ത്ര്യത്തിന് എന്തിനാ വിലങ്ങു നിൽക്കുന്നതെന്ന്, പൊതു ഇടങ്ങളിലേക്ക് എത്തുന്ന സ്ത്രീകളെ എന്തിന് ഭയക്കണമെന്ന്, ഈ അവസരത്തിലൊക്കെ എന്തിനാണ് ഇത്തരം നിലപാടുകൾ പറയുന്നതെന്ന്, ഇത്തരം നിലപാടുകൾ പറയുന്നതിൻ്റെ പിന്നിലെ യുക്തി എന്താണെന്ന് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഈ ചാനൽ ചർച്ചയിലെ അവതാരിക തന്നെ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ഒരു നിലപാട് മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത് എന്ന് കൃത്യമായി നിങ്ങൾ കണ്ടല്ലോ. ഈ ചോദ്യങ്ങൾ ഓരോന്നും കണ്ടാൽ അറിയാം കാന്തപുരം ഉസ്താദ് നടത്തിയ നിലപാടുമായിട്ട് ഇതിനൊന്നും ഒരു ബന്ധമില്ല എന്നുള്ളത്. സത്യത്തിൽ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ അതേ രീതിയിലാണോ കാന്തപുരം ഉസ്താദ് പറഞ്ഞത്? സ്ത്രീ പുരുഷന്മാർ ഇടകലരുത് എന്ന് പറഞ്ഞിട്ടല്ലല്ലോ. നിർബന്ധിത സാഹചര്യത്തിലല്ലാതെ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടകലർന്നിരിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനർത്ഥം ബസ്സിൽ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് പോകാൻ പാടില്ല എന്നാണോ? സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജോലി ചെയ്യാൻ പാടില്ല എന്നാണോ അതിനർത്ഥം? അതൊക്കെ നിർബന്ധിത സാഹചര്യമാണ്. ഈ വ്യായാമം എന്ന് പറയുന്നത് നിർബന്ധിത സാഹചര്യമേ അല്ല. കാരണം സ്ത്രീകൾ മാത്രമായി നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ വ്യായാമങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായിട്ട് ജിമ്മുണ്ടല്ലോ ഇവിടെ. ഒരുപാട് സ്ത്രീകൾ അവരുടെ വീട്ടിൽ നിന്ന് വ്യായാമം ചെയ്യുന്നുണ്ടല്ലോ. അതൊന്നും വ്യായാമമല്ലേ? അങ്ങനെയൊന്നും സ്ത്രീകൾക്ക് സാധിക്കൂലേ? അങ്ങനെ സാധിക്കുമ്പോൾ, സ്ത്രീകൾക്ക് മാത്രമായിട്ട് തന്നെ വ്യായാമം ചെയ്യാൻ സാധിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ സ്ത്രീകൾക്ക് വ്യായാമം ചെയ്യാൻ സാധിക്കുമ്പോൾ പിന്നെ എന്തിനാണ് പുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമം? അതാണ് ഇവിടെ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിനെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിച്ച് ആടിനെ പട്ടിയാക്കുന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നത്. ഉസ്താദ് പറഞ്ഞ ആ പരാമർശങ്ങളുമൊക്കെ എല്ലാവരും കണ്ടതായിരിക്കും, കേട്ടതായിരിക്കും. അതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല. ഇനി കാന്തപുരം ഉസ്താദ് മാത്രമാണോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇവരുടെ പല ചർച്ചയിലും വരുന്ന അഭിപ്രായം കാന്തപുരം ഉസ്താദ് പലപ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൂപ്പര് പഴയ നിലപാട് അങ്ങനെയാണെന്നൊക്കെയാണ്. ഇത് കാന്തപുരം ഉസ്താദ് മാത്രം പറഞ്ഞ അഭിപ്രായമല്ല. ഇത് സമസ്തയിലെ മുഷാവറ എടുത്ത തീരുമാനം മാത്രമാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. സമസ്തയിലെ മുഷാവറ എന്ന് പറയുമ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ 40 പണ്ഡിതന്മാർ ചേർന്ന ഒരു മുഷാവറയാണ്. അത്തരത്തിലുള്ളൊരു യോഗത്തിൽ ചർച്ച ചെയ്ത് ആ യോഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു തീരുമാനമാണ് കാന്തപുരം ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കാന്തപുരം ഉസ്താദിന്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാടല്ല അത്. എന്തുകൊണ്ടാണ് സമസ്ത ഇങ്ങനെ ഒരു നിലപാട് പറയാൻ കാരണം, തീരുമാനത്തിലെത്താൻ കാരണം? ഇസ്ലാമിന്റെ നിലപാട് അതാണ്, പ്രവാചകൻ പഠിപ്പിച്ചത് അതാണ്. ഇത് പെട്ടെന്ന് പൊട്ടിപ്പൊളിച്ചുണ്ടായ ഒരു നിയമമല്ല, ഇപ്പോൾ തട്ടിക്കൂട്ടിണ്ടാക്കിയ ഒരു നിയമമൊന്നുമല്ല. ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തത് നമ്മളെ കുഴപ്പമാണ്. കാന്തപുരം ഉസ്താദിനെ ശക്തമായിട്ട് എതിർക്കുന്ന ആളുകൾ പോലും ഈ ഒരു വിഷയത്തിൽ കാന്തപുരം ഉസ്താദിനെ പിന്തുണച്ചില്ലേ?